28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi. സംസ്ഥാനത്ത് നാളെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള പോളിംഗ് നടക്കും. രാവിലെ 7 മുതൽ വൈകുന്നേരം 6 വരെയാണ് പോളിംഗ്. ഒരുക്കങ്ങൾ പൂർത്തിയായി.
വാശിയേറിയ പ്രചരണ പ്രവർത്തനങ്ങൾക്ക് സമാപനം കുറിച്ചുകൊണ്ടാണ് സംസ്ഥാനം നാളെ പോളിംഗ് ബൂത്തുകളിലേക്ക് നീങ്ങുന്നത്. രാജ്യത്തെ രണ്ടാം ഘട്ട പോളിംഗിലാണ് സംസ്ഥാനം ഉൾപ്പെടുന്നത്. വെള്ളിയാഴ്ച രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് പോളിംഗ്. പോളിംഗിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. പട്ടാമ്പി, തൃത്താല നിയോജക മണ്ഡലങ്ങളും വോട്ടെടുപ്പിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ബന്ധപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർമാർ അറിയിച്ചു. പട്ടാമ്പി നിയോജക മണ്ഡലത്തിൽ 162 ബൂത്തുകളും തൃത്താല നിയോജക മണ്ഡലത്തിൽ 154 ബൂത്തുകളുമാണ് സജ്ജമാക്കിയിട്ടുള്ളത്. പോലീസ് സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. പ്രശ്നബാധിതമുള്ള സ്ഥലങ്ങളിൽ കേന്ദ്രസേനയുടെ സേവനവും ലഭ്യമാകും. പട്ടാമ്പി നിയോജകമണ്ഡലത്തിലെ പോളിംഗിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി പട്ടാമ്പി അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ ഡെപ്യൂട്ടി കളക്ടർ സച്ചിൻ കൃഷ്ണ പറഞ്ഞു.
വോട്ടേഴ്സിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ഉച്ച സമയമാണ്. ഉച്ച സമയമാവുമ്പം ഏറ്റവും വെയിലൊക്കെ കൂടിയ സമയമാണ് പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് പ്രത്യേകിച്ച്. അതുകൊണ്ട് രാവിലെ തന്നെ ഏറ്റവും വേഗം വന്ന് നമ്മുടെ വോട്ടവകാശം എത്രയും പെട്ടെന്ന് വിനിയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ വോട്ടേഴ്സിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. എങ്കിൽ നമുക്ക് ഹീറ്റ് വേവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ മറികടക്കാൻ വോട്ടേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പിന്നെ സഹായം കൂടി ആവശ്യമാണ്. ഉദ്യോഗസ്ഥരെന്നുള്ള നിലയ്ക്ക് നമ്മൾ എല്ലാവിധ അറേഞ്ച്മെൻറ്റ്സും ചെയ്തിട്ടുണ്ട്. ഷാമിയാന ഉൾപ്പെടെയുള്ള വരാന്തകളില്ലാത്ത സ്ഥലങ്ങളിൽ ഷാമിയാന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. NSS, NCC volunteers ജില്ലയിലൊട്ടാകെ 2000-ൽ പരം NSS, NCC വോളണ്ടിയേഴ്സിൻ്റെ സേവനം നമ്മൾ ലഭ്യമാക്കിയിട്ടുണ്ട്. കുടിവെള്ളം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ആംബുലൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തയ്യാറാക്കി എല്ലാ വിധത്തിലും നാളത്തെ ദിനം നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ജില്ലാ ഇലക്ഷൻ വിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ 13,98,143 വോട്ടർമാരാണ് ഉള്ളത്. പാലക്കാട് മണ്ഡലത്തിൽ മാത്രമായി 1486 വീതം പോളിംഗ് സ്റ്റേഷനുകളും സജ്ജമാക്കിയിട്ടുണ്ട്. ജില്ലയിൽ 128 പ്രശ്നബാധിത ബൂത്തുകളാണ് കണക്കാക്കിയിട്ടുള്ളത്. 3000-ൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് ജില്ലയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ളത്. മുഴുവൻ പോളിംഗ് സ്റ്റേഷനുകളിലും അടിസ്ഥാന സൗകര്യവും ഉറപ്പാക്കിയിട്ടുണ്ട്.